ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷത്തിൽ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ജസ്റ്റിസ് ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് മാസ്റ്റർ കാർഡിലൂടെ വ്യക്തമാകുന്നത്. ഈ വ്യക്തി നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകാൻ ആഗ്രഹിക്കുന്നു. മീൻസ് ഇവർ നിങ്ങളുമായിട്ടിപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് എന്താണ് ശരികളുണ്ടെന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയ നിമിഷം കൂടിയാണിത്. സോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സിഗ്നലാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കരുതുന്ന പോലെ ആ വ്യക്തിയുടെ പ്രണയം അവർ മറ്റൊരാൾക്കും ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കാണാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളുണ്ട് എന്ന് കാണുന്നുണ്ട്. ഏജ് ഡിഫറൻസ്, കാസ്റ്റ് ഡിഫറൻസ് പോലുള്ള ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെയുള്ള റിലേഷൻഷിപ്പുകളുണ്ട് പലർക്കും. അത് തന്നെയാണ് റിലേഷൻഷിപ്പിനെ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ലോങ് ഡിസ്റ്റൻസിലുള്ളവരുണ്ട്. പക്ഷെ അത്രയും ഡിസ്റ്റൻസിലാണ് ഇപ്പോഴും ഈ വ്യക്തിയെങ്കിലും അവരുടെ മനസ്സിൽ ആ ദൂരം ഒന്നും തന്നെ നിങ്ങളുമായിട്ടുള്ള മാനസികമായിട്ടുള്ള അടുപ്പത്തിൽ വ്യത്യാസമുണ്ടാക്കിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു മിറാക്കുലസ് ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻ്റ് ആണ് അവർക്ക് എപ്പോഴും നിങ്ങളോട് ഫീൽ ചെയ്തിരിക്കുന്നത്. നിങ്ങളില്ലാത്തപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ഇത് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അവരുടെ ഓർമ്മകൾ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കും അവർക്കും ഈ സെയിം ഫീലിംഗ് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. ഡയറക്റ്റായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. അവർ പല വഴികളിലൂടെയും നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ തടസ്സങ്ങൾ കാരണമാണ് അവർ പിന്നോട്ട് പോകേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത്തരം സാഹചര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ എത്ര സ്ട്രഗിൾ ചെയ്തുകൊണ്ടും നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ശ്രമങ്ങളിലാണ് എന്നുള്ളത് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. കുറച്ചൊക്കെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു നിമിഷം നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള മെസ്സേജസ് ആയിരിക്കാം. ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തന്നെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് തീരുമാനങ്ങൾ സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷെ പലതും പ്രാവർത്തികമാക്കാനായിട്ടുള്ള കാലതാമസമാണിപ്പോൾ ഇവിടെ കാണുന്നത്. പക്ഷേ എങ്കിലും അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യം അവർ ചിന്തിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. മേ ബി അത് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ തന്നെയായിരിക്കാം. നിങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യം അവർ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. മേ ബി ഇത് ഓൾറെഡി എന്താണ് ഫാമിലി ഉള്ള വ്യക്തികൾ സെപ്പറേറ്റഡ് ആയ, അതായത് മാരേജ് കഴിഞ്ഞിട്ട് സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേർക്കാണെന്നുണ്ടെങ്കിൽ ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഒരു ഫാമിലി ആയിട്ടൊക്കെ കാണുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ തന്നെയാണ്. അവർ ആ ഒരു സന്തോഷം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ബന്ധം ഒരിക്കലും തകർന്നു പോകരുതേ എന്നിപ്പോൾ അവരാഗ്രഹിക്കുകയാണ്. ഈ ഡിസ്റ്റൻസ് കാരണം അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ കാരണം നിങ്ങളവരെ മറന്നു പോകുമോ അല്ലെങ്കിൽ നിങ്ങളവരെ വിട്ടു പോകുമോ എന്നൊക്കെയുള്ള ഉത്കണ്ഠ ഈ വ്യക്തിക്കുള്ളതായിട്ടും അവർ പറയുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം അവരിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള messages. Okay, clarification for this spread. ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് എന്ത് ക്ലാരിഫിക്കേഷനാണ് ലഭിച്ചിരിക്കുന്നത്? യെസ്, നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കൂടുതൽ പേർക്കും അത് ഫിനാൻഷ്യൽ ഇഷ്യൂസാണ്. വളരെ കുറച്ച് പേർക്ക് അത് ഫാമിലി മെമ്പേഴ്സിൻ്റെ എതിർപ്പുകളാണ് എന്നും കാണുന്നു. ആൻഡ് യെസ്, അവരിപ്പോഴുള്ളത് ഒരു വളരെയധികം ടൈഡപ്പ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്. അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നു, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഒരു കോൺഫിഡൻസോട് കൂടി മുന്നിലേക്ക് വരാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളെ അവർ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അത് വളരെ കുറച്ച് പേർക്ക് അങ്ങനെയാണ്. അവർ നിങ്ങളെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികളാലോ വേദനിപ്പിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ചില പോരായ്മകളുണ്ട് എന്നുള്ള ചിന്ത, അതൊക്കെയാണ് ഈ വ്യക്തിയെ നിങ്ങളുടെ അരികിലേക്ക് വരാൻ സമ്മതിക്കാത്തത്. അല്ലെങ്കിൽ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അവർ നിങ്ങളുടെ മുന്നിൽ താഴ്ന്നു തരാൻ അവർക്ക് മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെ കുറച്ച് ഈഗോ പ്രോബ്ലംസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഇത് ഒരുപാട് പേരുടെയും എനർജീസാണ്. അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ പറയേണ്ടി വരുന്നത്. പലരുടെയും എനർജീസ് വരുന്നുണ്ട്. ഒത്തിരി പേരും കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു റീഡിംഗ് ആയിരിക്കാം. ഒരുപാട് പേരുടെ എനർജീസ് വരുന്നുണ്ട്. എല്ലാം നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത്, നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നത് എടുക്കുക. ഓക്കെ, നമുക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് നോക്കാം. ഓക്കെ, ഇൻറ്റ്യൂഷനലി അവർക്ക് എപ്പോഴും നിങ്ങളാണ് അവരുടെ ലൈഫ് പാർട്ണർ എന്ന് ഫീൽ ചെയ്യാറുണ്ട്.
നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് വളരെ കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൻഡ് യെസ്, വളരെ ശക്തമായിട്ടുള്ള ഒരു തീരുമാനം അവർ നിങ്ങൾക്ക് അനുകൂലമായി എടുത്തിരിക്കുന്നു. ഇപ്പോൾ അവരൊരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലാണ്. അതായത് സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് ഹൃദയം താങ്ങാനാവുന്നതിലും അപ്പുറത്തിലുള്ളൊരു വേദന ഹൃദയത്തിന് കൊടുക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുകയാണ് നിങ്ങളിൽ നിന്നും. ആൻഡ് അതുകൊണ്ട് ലൈഫിൽ ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരണം. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ ലൈഫ് പൂർണ്ണമാകുന്നുള്ളൂ എന്നവർ പറയുന്നു. ആൻഡ് ഫൈനലി അതിനായിട്ട് അവരൊരു സ്പിരിച്വൽ വേ ചൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. സ്പിരിച്വൽ വേയിലൂടെയും നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയുമെന്നവർ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജസ് ആയിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഓക്കെ, ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളായിരിക്കാം. January, August, September, December, March, April എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Number 9, 31, 32, 48, 37, 39, 42, number 6, 53, 41, 14, number 4, number 7, number 20, number 6, number 17, number 9, 11, 29, 23, 33, 34 എന്നീ നമ്പേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ആൻഡ് ഓൾസോ നമ്പർ 18, 18-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. വളരെയധികം അട്രാക്റ്റീവായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ക്രൗഡിനിടയിൽ അവരെ അട്രാക്ഷൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു സംസാര രീതി അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവരൊരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. സ്പോർട്സ് കാര്യങ്ങളിലൊക്കെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം. വയലറ്റ് കളറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ deep blue colour, golden colour, yellow colour, red colour, purple colour, green colour, ഈ കളേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഗാർഡനിങ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം കൈകളിൽ. ആൻഡ് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഹീലേഴ്സ് ആയിരിക്കാം, അസ്ട്രോളജേഴ്സ് ആയിരിക്കാം. ആൻഡ് നക്ഷത്രങ്ങൾ പറയുകയാണെന്നെങ്കിൽ പൂയം നക്ഷത്രം, അവിട്ടം, ചിത്തിര, അനിഴം, ഭരണി, രോഹിണി, അശ്വതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്.
Pisces, Libra, Cancer, Aquarius, Taurus, Virgo എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതിലൊരു പ്രത്യേക കാര്യത്തോട് അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ്. വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.